തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കാറിടിച്ച് വഴിയാത്രക്കാരന് ദാരുണാന്ത്യം. പാണ്ടിക്കാട് തമ്പാനങ്ങാടി സ്വദേശി കാരക്കാടൻ ആസാദാണ് മരണപ്പെട്ടത്. 58 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 7:30-ഓടെയാണ് അപകടം. രാവിലെ വ്യായാമത്തിന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ തമ്പാനങ്ങാടി വെട്ടിക്കാട്ടിരി LP സ്കൂളിന് സമീപത്തായാണ് അപകടം നടന്നത്. കാൽനടയായി പോവുകയായിരുന്ന ആസാദിനെ നിയന്ത്രണം തെറ്റിവന്ന കാറ് പിന്നിൽ നിന്നും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂൾ ഗേറ്റിലേക്ക് തെറിച്ചു വീണ ആസാദ് തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. അപകടത്തെ തുടർന്ന് മുന്നോട്ട് വന്ന കാർ എതിരെ വന്ന ഓട്ടോയിലും ഇടിച്ചു. മുഖത്ത് പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ വള്ളിക്കാപ്പറമ്പ് സ്വദേശി കക്കുഴിയിൽ അൻസാറിനെ പാണ്ടിക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറോടിച്ചിരുന്ന കൊണ്ടോട്ടി സ്വദേശിയായ യുവാവിന് കാലിന് പരിക്കേറ്റ് പാണ്ടിക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആസാദിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നിയമ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.